All Kerala Gold Silver Merchant Association Pattambi unit ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴ് കാലയളവിലേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു കോട്ടയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
എ കെ ജി എസ് എം എക്ക് ഒരിക്കലും ഒരു കാലത്തും മറക്കാൻ കഴിയാത്ത ഒരു യൂണിറ്റാണ് പട്ടാമ്പി എന്നത് ഈ പട്ടാമ്പി യൂണിറ്റിന്റെ ചരിത്രം അറിയുന്ന ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഞാനിവിടെ ഇപ്പോൾ നോക്കുമ്പോൾ പഴയകാല നേതാക്കളോ പഴയകാല പ്രവർത്തകരോ അവരുടെ എണ്ണം കുറവാണ്. പക്ഷേ ചരിത്രം രേഖപ്പെടുത്തുന്നത് ഇന്ന് All Kerala Gold and Silver Merchant Association സംസ്ഥാന തലത്തിൽ തന്നെ തലയുയർത്തി നിൽക്കുന്നുണ്ട് എങ്കിൽ അതിന് കടപ്പെട്ടിരിക്കുന്ന നേതാക്കളെ സംഭാവന ചെയ്തത് ഈ പട്ടാമ്പി യൂണിറ്റാണ് എന്ന് ഈ യൂണിറ്റിനെ അറിയുന്നവർക്ക് കൃത്യമായി അറിയാൻ കഴിയും. സംസ്ഥാന ഘടകം മാത്രമല്ല, ഇന്ന് കേരളത്തിലെ സംഘടനാ രംഗത്ത്, പ്രത്യേകിച്ച് ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ് അസോസിയേഷന്റെ സംഘടനാ രംഗത്ത് കേരളമാകെ എങ്ങനെയാകണം ഒരു മികച്ച സംഘടന പ്രവർത്തിക്കേണ്ടത്?
പട്ടാമ്പി നക്ഷത്രയിൽ വെച്ച് നടന്ന യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് ഷെരീഫ് അധ്യക്ഷനായി. A K G S M A സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ കെ എം ജലീൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി മൊയ്തു വരമംഗലത്ത് സംഘടനാ വിഷയത്തിൽ പ്രഭാഷണം നടത്തി. മുഖ്യവരണാധികാരിയും ജില്ലാ ട്രഷററുമായ പി പി രാജഗോപാൽ തെരഞ്ഞെടുപ്പ് നടപടികൾ നിയന്ത്രിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ രമേശൻ റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ കെ ഗ്രീവർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. Unit secretary P Noufal, K V V S ഭാരവാഹികളായ K P A Razak, M Siddique, Girish Pattambi, R Santhosh, Abulais എന്നിവരും A K G S M A ജില്ലാ ഭാരവാഹികളായ കെ കെ ബഷീർ, പി ചന്ദ്രൻ, മുഫീന യനു, കെ ബാലൻ, എം ആനന്ദൻ എന്നിവരും സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി വി എം കരീം റൂസിയ, ജനറൽ സെക്രട്ടറിയായി പി നൌഫൽ ഒസ്ര, ട്രഷററായി കെ രമേശൻ എന്നിവരെ തെരഞ്ഞെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.